ബി ജെ പിയുടെ ലോക്സഭാ സ്ഥാനാർത്ഥിയായി mohanlal എത്തുന്നുവെന്ന പ്രചാരണത്തിന് രൂക്ഷ വിമർശനവുമായി ഫാൻസ് അസോസിയേഷൻ. mohanlal ഇനെ രാഷ്ട്രീയത്തിലിറക്കാൻ ശ്രമിക്കുന്ന ബി ജെ പി അദ്ദേഹം ഒരു പ്രമുഖ ചാനലിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പറായ സമയത്ത് പോസ്റ്ററുകളിൽ കരിയോയിലൊഴിച്ച് വിമർശിച്ചവരാണ്. ആ അവർ തന്നെയാണ് ഇപ്പോൾ അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പ് രംഗത്തിറക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് mohanlal ഫാൻസ് അസോസിയേഷൻ നേതാവ് വിമൽകുമാർ ചാനൽ ചർച്ചയിൽ പറഞ്ഞു. mohanlal ഇനെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കൊണ്ടുവന്ന് അദ്ദേഹം ഇതുവരെ കേൾക്കാത്ത ആരോപണങ്ങൾ കേൾപ്പിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്നും രാഷ്ട്രീയത്തിലിറങ്ങാൻ ഞങ്ങൾ ഒരിക്കലും അനുവദിക്കില്ലെന്നും വിമൽ കൂട്ടിച്ചേർത്തു. mohanlal നാടിന്റെ പൊതുസ്വത്താണ്. നടനെ ആശ്രയിച്ചല്ല തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കേണ്ടത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ നയങ്ങളും മാർഗങ്ങളും വേണമെന്ന് ബി ജെ പിയോട് വിമൽ പറഞ്ഞു. mohanlal തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ ആരാധകർ ശക്തമായി പ്രതിഷേധിക്കുമെന്നും വിമൽ പറഞ്ഞു. ഒരു വ്യക്തി രാഷ്ട്രീയത്തിൽ സ്വയം പ്രഖ്യാപിച്ചിറങ്ങുന്നതും കെട്ടിത്തൂക്കിയിറക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള mohanlal ഇന്റെ കൂടിക്കാഴ്ച പല കഥകളാണ് സൃഷ്ടിച്ചത്. തിരുവനന്തപുരത്ത് നിന്നും ലോക്സഭാ സ്ഥാനാർത്ഥിയായി mohanlal മത്സരിക്കാനൊരുങ്ങുകയാണെന്ന് ഡെക്കാൻ ഹെറാൾഡ് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ അഭ്യൂഹങ്ങൾ അവസാനിപ്പിച്ച് mohanlal പ്രതികരിച്ചു. താൻ തന്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും തിരുവനന്തപുരത്ത് ലോക്സഭാ സ്ഥാനാർത്ഥിയാകുന്നതിനെക്കുറിച്ച് താൻ അറിയാത്തതിനാൽ പ്രതികരിക്കാനില്ലെന്നും mohanlal പറയുന്നു. വളരെ നേരത്തെ നിശ്ചയിച്ച കൂടിക്കാഴ്ചയാണ് പ്രധാനമന്ത്രിയുമായി നടത്തിയത്. വലിയ ലക്ഷ്യങ്ങളുള്ള ഒരു ട്രസ്റ്റിനെക്കുറിച്ച് അറിയിക്കാൻ വേണ്ടിയായിരുന്നു അത്. മുൻപ് മറ്റു പാർട്ടികളുടെ പ്രധാനമന്ത്രിമാരെയും കണ്ടിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ പലതവണ കാണുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴെല്ലാം ഇതുപോലെ പലതും പുറത്തുവന്നിട്ടുണ്ടെന്നും താനിപ്പോൾ ജോലി ചെയ്യുകയാണെന്നും mohanlal വ്യക്തമാക്കി.
കംപ്ലീറ്റ് ആക്ടർ എന്ന വിശേഷണം മലയാളികൾ സ്നേഹത്തോടെ mohanlal എന്ന താരത്തിന് നൽകുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ആ വിശേഷണത്തിന് യോജിച്ച ഒരേയൊരു അതുല്യ നടൻ മറ്റൊരാളാണ്. മലയാളത്തിന്റെ സ്വന്തം ജഗതി ശ്രീകുമാറാണ് കംപ്ലീറ്റ് ആക്ടർ എന്ന വിളിക്ക് അർഹനായിട്ടുള്ള താരമെന്ന് mohanlal പറയുന്നു. ജഗതി mohanlal ടീം നിരവധി സിനിമകളിൽ പ്രേക്ഷകരെ ത്രസിപ്പിച്ച കോമ്പിനേഷനാണ്. രണ്ടുപേരും കൂടി സ്ക്രീനിൽ ചേരുമ്പോൾ പ്രേക്ഷകർക്ക് ഇഷ്ടമാകുന്ന ഒരു പ്രത്യേകതരം കെമിസ്ട്രി ഇരുവരുടെയും ആക്ടിങ്ങിൽ പ്രകടമാകാറുണ്ട്. കിലുക്കവും യോദ്ധയും പോലെയുള്ള സിനിമകൾ അതിന് ഏറെ ഉദാഹരണം.
പരദേശി, വീരാളിപ്പട്ട് എന്നീ ചിത്രങ്ങളിലെ പ്രകടനത്തിനായിരുന്നു സംസ്ഥാന സർക്കാർ ഹാസ്യ ചക്രവർത്തി ജഗതി ശ്രീകുമാറിന് രണ്ടായിരത്തി ഏഴിൽ സ്പെഷ്യൽ ജൂറി പുരസ്കാരം സമ്മാനിച്ചത്. പുരസ്കാരം സ്വീകരിക്കുന്ന വേളയിൽ വെച്ച് ഒരു മാധ്യമപ്രവർത്തകൻ ജഗതിയോട് ചോദിച്ചു, മമ്മൂട്ടിയുടെ അഭിനയമാണോ mohanlal ഇന്റെ അഭിനയമാണോ താങ്കൾക്കിഷ്ടം? ജഗതി പറഞ്ഞു, രണ്ടുപേരും ഇന്ത്യയിലെ മികച്ച നടന്മാരാണ്. അഭിനയത്തിന്റെ കാര്യത്തിൽ എനിക്ക് ലാലിന്റെ അഭിനയമാണ് കൂടുതൽ ഇഷ്ടം. ലാൽ അഭിനയിക്കുന്നത് കാണാൻ നല്ല രസമാണ്. ഞാൻ ആസ്വദിച്ച് നിൽക്കാറുണ്ട്. ഇത് കേൾക്കുമ്പോൾ മമ്മൂട്ടിക്ക് താങ്കളോട് നീരസം തോന്നില്ലേ എന്നായി പത്രപ്രവർത്തകൻ. അത്രയ്ക്കും ചീപ്പല്ല മമ്മൂട്ടി എന്നായിരുന്നു ജഗതിയുടെ അന്നത്തെ മറുപടി. ഒന്നാമൻ എന്ന mohanlal ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ അതീവ സുന്ദരിയായ ഒരു പെൺകുട്ടി തൊടുപുഴയിൽ നിന്നും സ്വന്തമായി ബൈക്ക് ഓടിച്ച് ഒന്നാമന്റെ സെറ്റിലെത്തി. mohanlal, ജഗതി, രമ്യാകൃഷ്ണൻ, കാവ്യമാധവൻ, ബിജു മേനോൻ, നരേന്ദ്രപ്രസാദ് ഇങ്ങനെ വലിയ ഒരു താരനിര തന്നെ സെറ്റിലുണ്ട്. ആ പെൺകുട്ടി mohanlal ഇനരികിൽ പോയി പറഞ്ഞു, lalettan, എനിക്ക് നിങ്ങളെയെല്ലാം വലിയ ഇഷ്ടമാണ്. എങ്കിലും ജഗതിച്ചേട്ടനോടാണ് കൂടുതൽ ഇഷ്ടം. അതിനെന്താ മോളെ, ജഗതിച്ചേട്ടനെ കാണണോ എന്നായി mohanlal. അദ്ദേഹത്തെ പരിചയപ്പെടാനും ഒരു ഫോട്ടോ എടുക്കാനും ഓട്ടോഗ്രാഫ് വാങ്ങാനുമാണ് ഞാൻ ഇത്രയും ദൂരം ബൈക്ക് ഓടിച്ചു വന്നതെന്ന് പെൺകുട്ടി പറഞ്ഞു. ഷൂട്ടിംഗ് നടക്കുന്ന വീടിനുള്ളിൽ വിശ്രമിക്കുന്ന ജഗതിയുടെ അടുത്തേക്ക് mohanlal സഹായിയെ പറഞ്ഞു വിട്ടു. അല്പനിമിഷം കഴിഞ്ഞതും mohanlal ഇന്റെ സെൽഫോണുമായി മറ്റൊരു സഹായി വന്നു. ഫോൺ ലാലിന് കൊടുത്തു.
മറുതലക്കൽ ജഗതിയായിരുന്നു. ലാലെ, എന്നെ തൊടുപുഴ കോടതിയിലും കൂടെ കയറ്റിയേ അടങ്ങുമല്ലേ? പൊട്ടിച്ചിരിച്ചുകൊണ്ട് ജഗതിയുടെ ഫോൺ കട്ട് ചെയ്ത് mohanlal പറഞ്ഞു. അദ്ദേഹത്തിന്റെ വയറിന് തീരെ സുഖമില്ല, മോള് പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞു വരൂ. mohanlal ഇന്റെ ചിരി കണ്ട് അന്തം വിട്ടായിരുന്നു പെൺകുട്ടി യാത്രയായത്.
You are watching.
You are watching
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.